ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മളിന്നിങ്ങനെ പുറത്തിറങ്ങിക്കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ടിന്റെ കൂടെ നമ്മൾ ഇവിടുത്തെ ജ്വല്ലറിയിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഓളെ കാലമേലത്തെ വള പൊട്ടിക്കണം. അപ്പോൾ വളക്കിക്കാനൊന്ന് ഞങ്ങൾ പോയി നോക്കിയേക്കട്ടെ. ഇവിടെ ജ്വല്ലറിയിലൊന്ന് പോയിട്ട് നോക്കട്ടെ. ഇവിടുത്തെ ജ്വല്ലറി ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. രാത്രി ഇവിടെ 7 മണിയാട്ടോ. രാത്രി 7 മണിക്കാണ് ഇവിടെ സഞ്ചാരം മക്കളെ, ജനങ്ങളെ സഞ്ചാരം. നമ്മളെ നാടൊക്കെ പകലും ഇവിടെ രാത്രി കേട്ടോ. പകലൊന്നും ഒരാളെ ഇവിടെ പുറത്ത് കാണൂല. രാത്രിയാണ് ഇവിടെ എല്ലാവരെയും പുറത്തിറങ്ങുക രാത്രിയാണ്.
ഇങ്ങോട്ടാണ്.
അനക്ക് വഴി അറിയാണെങ്കിൽ എടുക്കുകയും ചെയ്യണ്ട കേട്ടോ. വേറെ അറബി ഒരു അക്ഷരം അറിയില്ലേ?
നമ്മളെല്ലാം എത്തിപ്പെടും അറിഞ്ഞില്ലെങ്കിൽ.
എന്നാലും നമ്മളൊരു ലൊക്കേഷനിൽ പോണല്ലോ.
ഫുഡ് സിറ്റി എവിടെയാ? Food city, food city, food city, food city ഇല്ലേടാ?
അതെ. City. Gold city.
ആ, അല്ല, Gold city അല്ല, ഫുഡ് സിറ്റി ഇല്ലേ?
Straight up.
ഇവിടെ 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 ഒരു കണ്ണട ഷോപ്പുണ്ട് ഇവിടെ വലിയ. അങ്ങോട്ടാ?
സ്ട്രൈറ്റ് പോയി റൈറ്റ്.
ഓക്കെ.
ഈ ഒരു പ്രാവശ്യം വന്നതല്ലേ ഷിംല?
ഞാനെപ്പോ വന്നാ എനിക്കറിയില്ല. വന്നത് ഇവിടെ കൊറേ നടക്കണ്ടല്ലോ. ഇത് ഫ്രീ ആട്ടോ.
ഏത് ഒന്നെടുത്താൽ ഫ്രീ ആണ്.
ഒന്നെടുത്താലൊന്ന് ഫ്രീ.
കൂടെ കയറി വെക്കുക. കയറി വെക്കാലോ. ഷർട്ട് എടുക്കാം.
കൂട്ടിക്ക ഇത്.
ഇല്ല, ഉണ്ട് തള്ളു ഉള്ളു. മുട്ടിയോ?
തുറക്കുന്നില്ല, ആളില്ല.
നിസ്കരിക്കാൻ പോയിട്ടുണ്ടാവും. ഓക്കെ. അപ്പം ഞങ്ങൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ള കടയൊക്കെ കണ്ടിട്ടോ. അവിടെ പൂട്ടിക്കണം, നിസ്കരിക്കാൻ പോയിക്കാ. നിസ്കാരപ്പള്ളി കണ്ടിട്ട് ഞങ്ങൾ നിസ്കരിച്ച് മുന്നോട്ട് നിസ്കരിക്കുന്ന സ്ഥലമൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങളങ്ങനെ നിസ്കരിച്ചിട്ടോ. അപ്പൊ ഇനി നമ്മൾ കണ്ണട കട ഏത്? ആ കാണുന്നതോ? ആ ആ കാണുന്നത് അതെ, കണ്ണട അല്ല, കണ്ണ ഷോപ്പ്.
ഇത് അത് വലിയ ഷോപ്പാ.
അതെ, നമുക്കൊന്ന് പോയി നോക്കവാ.
ഇപ്പൊ ഇതല്ലെങ്കിൽ അപ്പുറം അത് ഉള്ളോട്ടേനോ. നിങ്ങളെ നടന്ന് നടന്ന് കണ്ടോ? എല്ലാം
കടയുടെ പേര്
പേരൊന്നും ഓർമ്മയില്ല. ഇവിടെ എല്ലാം തോന്നുന്നു അങ്ങേപ്പുറം
ഞാൻ പറഞ്ഞില്ല, ആ വെയ്ക്കാണെന്ന് മോളെ.
മൊബൈലോട്ട് പോയിക്കോ.
അപ്പം മക്കളെ ഞങ്ങൾ കുറേ അങ്ങോട്ട് തിരിഞ്ഞിട്ടോ. അപ്പോൾ ആ ഷോപ്പ് കാണാലോ. അപ്പം ഞങ്ങൾ വീണ്ടും കിട്ടൊക്കെ തിരിച്ചു.
മലയാളം
ഇത് മലയാളിയാ തോന്നുന്നു കേട്ടോ. അതിനോ
ഇത് ഒരു കണ്ണട ഷോപ്പില്ലേ ഇവിടെ അടുത്ത്?
ഹലോ.
കണ്ണട ഷോപ്പ് അതെവിടെയാ? അപ്പുറത്താ?
ആ ആ ഞാൻ
ആ, ഓക്കെ ഓക്കെ.
മക്കളെ, കണ്ണാട ഷോപ്പ് കേട്ടോ. അത് തിരഞ്ഞ് ഞങ്ങൾ കുറേ നടന്നു. ഇത് വലിയ കടയാണല്ലേ. മലയാളിയുടെ ആ കണ്ണട ഷോപ്പ് എത്തി. ഞാൻ എൻ്റെ കണ്ണട ഗ്ലാസ് എടുത്ത് വെച്ചപ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
10 دينار.
കണ്ടോ, നോക്ക്.
زاد كم تسوي على هذه؟
ഇതാണ് ഈ എടുത്തത് കേട്ടാ. ഈയാണ്, ഇതാണ് എൻ്റെ കണ്ണട ഇത്.
ഇത് ഞാനിവിടുന്ന് എടുത്തതാ.
അതെ.
ഞാനിപ്പോ ഇട്ട
في
തന്നെ ഒരേ സെയിം വർത്താനം. ഞാൻ മുഫീദാണ് ആലോചിച്ചു, അത് ഞാൻ ചോദിച്ചു കേട്ടോ. ഇത് കാണും കേട്ടോ, നോക്കി നിങ്ങളൊന്ന്. ഇത് നിങ്ങളതല്ലേ? നിങ്ങളെ സ്പെക്സ് അല്ലേ?
ആ,
ഓക്കെ, ഒന്ന് വെച്ചു. മുഫീദ് തന്നെ ഒരു വ്യത്യാസം.
ഇതെങ്ങനെയുണ്ട് ഈ കണ്ണട? രസമുണ്ടോ? അപ്പോൾ കണ്ണേ ഫോണിലേക്ക് നോക്കുമ്പോൾ അപ്പോൾ കണ്ണിനൊരു സൈസ് മങ്ങല. അപ്പോൾ ഞാൻ ഗ്ലാസ് നോക്കാമല്ലോ വിചാരിച്ചിട്ടേ. ഇതെങ്ങനെയുണ്ട് മക്കളെ, രസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയുണ്ട് മക്കളെ? ഇതിപ്പോൾ വേറെ കേട്ടോ. ഇതെങ്ങനെയുണ്ട് നോക്ക്, രസമുണ്ടോ?
مظبوط ما
ഇതാ അതാക്ക് മറ്റേതാ ചേരിയ ഗ്ലാസ്. എൻ്റെ അടുത്തുള്ളത് കനം കുറഞ്ഞ് ചെറിയ ഗ്ലാസ്സാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. ഗ്ലാസ് ഇട്ടാൽ എന്താണെന്നറിയോ, മുസാഫിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി നിൽക്കും. അതൊക്കെ ഇല്ലാണ്ടായി ഫോണിലേക്ക് നോക്കാം, മുസാഫിലേക്ക് നോക്കാം, അതൊക്കെ ചെയ്യാം. നമ്മൾ ഈ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ 40 കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കണ്ണിന് കുറച്ച് തിമിരും ഇതൊക്കെ വരുമല്ലോ 40ഒക്കെ കഴിഞ്ഞവർക്ക്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഗ്ലാസ് എടുക്കാൻ തീരുമാനം. ഗ്ലാസ് ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ ഇടലേ ഗ്ലാസ് വെക്കണ ഇഷ്ടമല്ല സ്വതവേ. മേടിച്ചിട്ട് 2 വർഷമായി. ഇപ്പോൾ കണ്ണിന് ചെറുതായിട്ടൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഞാൻ വീണ്ടും കണ്ണാട തന്നെ വെക്കാൻ തീരുമാനിച്ചത്.
ഈ ബ്രാഞ്ചിൽ വന്നു. നമ്മളെ പുതിയ ബ്രാഞ്ചാണത്.
അപ്പം
ആ, ഇവിടെയുള്ള മറ്റേ ആളെവിടെ പോയി?
ആദ്യത്തെ ടീമൊക്കെ വിട്ടില്ലേ?
ഇതുവരെ എവിടെയായിരുന്നു?
എങ്ങനെ?
ഇതുവരെ എവിടെയായിരുന്നു?
ആര്? ഞാനോ? ഞാൻ വേറെ ബ്രാഞ്ചിലായിരുന്നു. നമുക്ക് ഇത് അറാദ് ബുക്ക് നമ്മളെ ടോട്ടലി 9 ബ്രാഞ്ചുണ്ട്.
ആ ശരി. ആ ബുസൈത്തി ഉണ്ടോ? ബുസൈത്തിയിലില്ലല്ലോ.
മുസത്തിണ്ട് ഇതാട്ടാ.
ആ, നമ്മൾ കണ്ണാട നിന്നൊക്കെ ഇറങ്ങിട്ടോ. അപ്പം ഞാൻ കണ്ണാട എടുത്തില്ല, എൻ്റെ ഗ്ലാസ് റൂമിൽ വെച്ച് മറന്നു പോന്നു. അപ്പോൾ ഇനി ഒരു ദിവസം വരാമെന്ന് വിചാരിച്ച്. ഇവിടെ എന്താ
ഇവിടെ ഓഫറാ.
ഇവിടെ ഓഫറാ?
പോന്നത്.
നിൽക്ക്, നമുക്ക് മറ്റിടത്ത് പോയിട്ട് വരാം. അപ്പം നമ്മൾ മനാമയിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. മനാമയിൽ സൂക്കിൻ്റെ ഉള്ളൊരു കട ഉണ്ട് കേട്ടോ. നല്ല വില കുറവുണ്ട് ഇവിടെ. ഇബ്രാഹിം ഉസ്മാൻ ആ കടയുടെ പേര്. ഇതാണ് ഇവിടെ. ഈ ഫർദൊക്കെ
യൂട്യൂബിലിടുന്ന
എടുത്തിട്ടില്ലേ നമ്മൾ
യൂട്യൂബിൽ.
പർദ്ദ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് തുണി വയ്ക്കും, തുണിമ്മ കൊടുത്തിട്ട് വെക്കൂലേ, അതാണിത്. അടിപൊളിയാ. നല്ല നല്ല വില കുറവുണ്ട് കേട്ടോ അവിടുന്ന്. ഇത് ബഹ്റൈനുള്ളവർ കാണുക വെച്ചാൽ എല്ലാ ലേസ് തരം ഇവിടെ ഉണ്ട്. നല്ല ലാഭത്തിൽ അവിടുന്ന് കൊടുക്കണം കേട്ടോ. എന്റെ കൂട്ടുകാരത്തിൽ എന്റെ ഫ്രണ്ടില്ല, അവൾ കുറേ കടയിൽ പോയിക്കുന്നു. പക്ഷെ ഇവിടെ നല്ല കുറവുണ്ട് കേട്ടോ. പലതരം ലേസുകളും ഉണ്ട് ഇവിടെ. എന്നോട് ഇവിടുന്ന് തന്നെ ഞങ്ങളോട് ചോദിച്ചിരുന്നു ഇങ്ങനെ ലേസ് എവിടെ കുറവുള്ളതെന്നൊക്കെ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമാകും.
അതെത്രയുണ്ട്? ആ, ഇല്ല, ഇതിന്റെ അതിന്റെ താഴെ ഇപ്പുറത്തുള്ള, അതിന്റെ അപ്പുറത്തുള്ള അതത്.
ഇത് 3400.
ഒരു പൈസ ഇതിട്ടൊക്കെ.
അയ്യവാ, ഇത് രസമുണ്ട്. ആ, ഇത് അടിപൊളിയാട്ടാ.
ഞാൻ വെച്ച് കൊടുക്കാം.
അതിനെത്ര?
5 റുപ്യ.
അയ്യവാ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ഞാൻ ലാസ്റ്റ് കണ്ടുപിടിച്ചതാ.
ആ, 5 റുപ്യാണ്. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കാണാൻ. ഇത് കുട്ടികളെ ഉടുപ്പുമ്മലൊക്കെ ഫർദുമ്മലൊക്കെ വെച്ചാൽ അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ?
ആ, നടന്നുകൊടുക്കുന്ന ഞാൻ. ആ, കോളേജിന്റെ മുന്നിൽ കൂടി വരുവാ. നമ്മളെ മദ്രസിന്റെ അല്ലേ?